യുക്രൈനെ ആക്രമിക്കുന്ന റഷ്യയെ ഇനിയും പിന്തുണച്ചാൽ ഇന്ത്യക്ക് കനത്ത തിരിച്ചടികൾ നൽകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇനിയും ഇന്ത്യ അമേരിക്കയുടെ മുന്നറിയിപ്പുകൾ വകവയ്ക്കാതെ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുകയാണെങ്കിൽ ഇന്ത്യയ്ക്കുമേൽ കൂടുതൽ താരിഫുകൾ ഏർപ്പെടുത്തുമെന്ന് അമേരിക്ക ഭീഷണി മുഴക്കിയിട്ടുണ്ട്. എന്നാൽ ഈ ഭീഷണിയെ ഇന്ത്യ പുച്ഛിച്ച് തള്ളുകയാണ് ചെയ്തിട്ടുള്ളത്. എങ്കിലും അമേരിക്കയുമായി ഈ കാര്യത്തിൽ പരസ്യമായ പ്രസ്താവനകൾ വേണ്ട എന്ന് തന്നെയാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തീരുമാനം. എന്നാലും തങ്ങളുടെ പഴയകാല സുഹൃത്തായ റഷ്യയെ അമേരിക്കയ്ക്ക് വേണ്ടി തള്ളുവാനായി ഇന്ത്യ മുതിരുകയില്ല എന്ന് തന്നെയാണ് മോദി അമേരിക്കയ്ക്ക് നൽകുന്ന സന്ദേശം. ട്രംപ് വിചാരിച്ചത് ട്രംപ് ഒന്ന് വിരട്ടിയാൽ, അമേരിക്കയൊന്ന് വിരട്ടിയാൽ പേടിച്ചു പോകും ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നാണ്. എന്നാൽ അമേരിക്കയെയും മറ്റു ലോകരാഷ്ട്രങ്ങളെയും ഞെട്ടിക്കുകയാണ് ഇന്ത്യ ഇക്കാര്യത്തിൽ ചെയ്തിട്ടുള്ളത്. ഇന്ത്യയുടെ പഴയ സുഹൃത്തായ റഷ്യയെ ഇന്ത്യ പിണക്കുകയില്ല എന്ന് തീരുമാനിക്കുകയും റഷ്യയുമായും ചൈനയുമായും കൂടാതെ ട്രംപ് താരിഫ് ഏർപ്പെടുത്തി ബുദ്ധിമുട്ടിക്കുന്ന മറ്റു രാജ്യങ്ങളെയും കൂട്ടുപിടിച്ച് അമേരിക്കയ്ക്ക് പകരക്കാരെ കണ്ടെത്തി വ്യവസായ രംഗത്ത്, വാണിജ്യ രംഗത്ത് മുന്നേറുക എന്ന നയം തന്നെയാണ് ഇന്ത്യ ഗവൺമെൻറ് ഇവിടെ സ്വീകരിക്കുവാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ട്രംപ് പാകിസ്ഥാനെ കൂട്ടുപിടിച്ചിട്ടുള്ളത്. പാകിസ്ഥാനെ കൂട്ടുപിടിച്ച് ഇന്ത്യക്കിട്ട് പണി കൊടുക്കുവാൻ തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ തീരുമാനം. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുന്നേ എറിയുന്നത്. ഇന്ത്യയുടെ പഴയകാല സുഹൃത്തായ, എല്ലാ ആപൽഘട്ടങ്ങളിലും ഇന്ത്യയെ സഹായിച്ചിട്ടുള്ള റഷ്യയുമായും കൂടാതെ ഇന്ത്യയുടെ ശത്രുരാജ്യമായ ചൈനയുമായും കൂട്ടുകൂടുക എന്ന് തന്നെയാണ് അമേരിക്കയ്ക്കിട്ട് തിരിച്ചൊരു പണി കൊടുക്കുവാനായി ഇന്ത്യ ഒരുക്കുന്ന തന്ത്രം. ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുമെന്ന് തീരുമാനിച്ചതോടുകൂടി ഇനിയുള്ള ദിവസങ്ങളിൽ ട്രംപ് എന്താണ് ചെയ്യുക എന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ട്രംപിൻ്റെ ഭീഷണിക്ക് മുന്നിൽ ഇന്ത്യ വഴങ്ങുകയില്ല എന്ന് തന്നെയാണ് ഇന്ത്യ നൽകുന്ന, ലോകത്തിന് നൽകുന്ന സന്ദേശം. അതേ, ഇന്ത്യ പഴയ ഇന്ത്യയല്ല. ലോകത്തെ അഞ്ചാമത്തെ സമ്പദ് വ്യവസ്ഥയാണ് ഇന്ന് ഇന്ത്യ. നാളെ അത് ഈ ലോകത്തിൻ്റെ മൂന്നാം സ്ഥാനത്തേക്കും ലോകത്തിലെ ഒന്നാം സ്ഥാനത്തേക്കും കുതിക്കുന്ന രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അതുകൊണ്ട് തന്നെ ആ ഇന്ത്യ ആരുടെ മുന്നിലും മുട്ടുമടക്കില്ല. ഇന്ത്യയുടെ പഴയ സുഹൃത്തായ റഷ്യയെയും മറ്റ് രാജ്യങ്ങളെയും കൂട്ടുപിടിച്ച്, അമേരിക്കൻ വിരുദ്ധരെയും കൂട്ടുപിടിച്ച് ഇന്ത്യ ലോകത്തെ കുതിക്കുന്ന രാജ്യമായി വികസിത് ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തേഴ് എന്ന ലക്ഷ്യം നേടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, thank you, നമസ്കാരം.